നമ്മൾ പണ്ട് പറയില്ലേ, ഈ രാമായണത്തിൽ രാവണനെ ആദ്യമായിട്ട് ശ്രീരാമൻ കാണുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇവിടെ വലിയൊരു വടുവാണ് അത്രേ. അപ്പോൾ വിഭീഷണനോട് ചോദിക്കുന്നുണ്ട്, അതെന്താ ചോദിക്കുന്നുണ്ട്, അത് ഐരാവതത്തിൻ്റെ കൊമ്പ് കൊണ്ടതാണ്. ഇപ്പുറത്ത് വലിയൊരു വടുണ്ട്, അതെന്താ? അത് ഇന്ദ്രൻ്റെ വജ്രായുധം കൊണ്ടാണ് അത്രേ. മുതുകത്തൊരു പാടുണ്ട്, അത് യമൻ്റെ ഗത കൊണ്ടെന്ന്. ആലോചിക്കണം, നമ്മളൊക്കെ ഐരാവതത്തിനെ കണ്ടിട്ടുണ്ടോ? ഐരാവതം വന്ന് കൊമ്പുകൊണ്ട് കുത്തി, യുദ്ധസമയത്ത് ഐരാവതം കുത്തിയത് അത്രേ. ഇന്ദ്രൻ്റെ വജ്രായുധം ഏറ്റാ കഴിഞ്ഞു പണിയെന്നാ പറയുക. ആ സാധനം ഏറ്റിട്ട് അയാൾ ബാക്കി ചെറിയൊരു വടു മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതൊക്കെ വീരൻ്റെ ലക്ഷണമാണ് അത്രേ ശരിക്കും. വീരന്മാർക്ക് ഇതൊക്കെ അടയാളം എന്ന് പറഞ്ഞ പോലെ ഇതൊരു അടയാളമാണ്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം അയാളുടെ നല്ലതായിരുന്നു. അങ്ങനെ അയാൾ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഗുരുനാഥൻ വന്നു. കാലം വരുന്ന പോലെയാണല്ലോ ഗുരുനാഥൻ വന്നു. പപ്പട്ടിക്കായി പറഞ്ഞു, ആ പറഞ്ഞു അയാൾ. അങ്ങനെ ഇതിനെ ഉഴിഞ്ഞെടുത്തു. ഉഴിഞ്ഞെടുത്ത് കർമ്മം ചെയ്ത് അതിനെ ഒരു കുടം കെട്ടി അതിനെ പുറത്ത് കൊണ്ട്, എന്നുവെച്ചാൽ മൃത്യുവിനെ ആവാഹിക്കുക എന്ന് പറയും. ഈ ദേഹത്തുള്ള സകല കരുക്കളെ ആവാഹിച്ച് എടുത്തു. അപ്പോൾ അയാളിങ്ങനെ അയാളിങ്ങനെ ഈ അധോവായു പോകുന്നുണ്ട്, ഏമ്പക്കം വരുന്നുണ്ട്. പക്ഷേ ഇവിടെ കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ മാറ്റം അവിടെ അറിയുന്നുണ്ട്.
ഉം.
പ്രാണനാണല്ലോ, ദശപ്രാണനിലെ പ്രാണനെ സംഹരിക്കലാണ്. ആ പ്രാണനെ സംഹരിക്കുന്നതുകൊണ്ടാണ് ഇദ്ദേഹം ഗൗരവമായിട്ടിരുന്നത്. എൻ്റെ ഗുരുനാഥൻ ആ വ്യക്തിയോട് സംസാരിച്ചിട്ടില്ല. വരുന്നവരെ ആ വ്യക്തിയോട് സുഖമാണോ, മരുന്ന് കഴിക്കുന്നുണ്ടോ, ഒരു രോഗിയെ കാണുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ ചെയ്യുക നമ്മൾ. മുണ്ടുന്നില്ല. അയാൾക്കും അറിയാം, അയാൾ ഗുരുനാഥനോട് ഒന്നും സംസാരിക്കുന്നില്ല. എന്നെ കൊല്ലാൻ വന്നവനാന്ന് അദ്ദേഹത്തിന് നല്ലോണം അറിയാം. ദശപ്രാണനെ വിഘടിപ്പിച്ചു കൊടുക്കുക, അവർക്ക് സഹായം ചെയ്തു കൊടുക്കലാണ്. അങ്ങനെ പ്രാണനെ വിഘടിപ്പിച്ച് അധോവായു പോകുന്നുണ്ട്, വായിക്കട എമ്പം പോകുന്നുണ്ട്, തുമ്മൽ വരുന്നുണ്ട്, അയാൾക്ക് പലതും സംഭവിക്കുന്നുണ്ട് അവിടെ.
ഉം.
പക്ഷെ അങ്ങനെ ഞെട്ടുന്നുണ്ട്, ഇങ്ങനെ എന്താ പറയുക, തൊണ്ടയുടെ അവിടെ നിന്ന് ഇങ്ങനെ വിക്കൽ വരുന്നുണ്ട്. ഓരോ കർമ്മം ചെയ്യുമ്പോഴും തിരി ഓരോന്നെടുത്ത് ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് അതിൽ ഇടുമ്പോൾ ഓരോ രീതിയിലാണ് അയാൾ പെർഫോമൻസ് ചെയ്യണത്.